ഞാനിന്ന് ഇത് നമ്മുടെ സ്റ്റേഡിയം വഴിക്ക് വന്നപ്പോഴേ ദേ നമ്മുടെ ബജ്ജിക്കട. ഇതില് നമ്മുടെ മണികണ്ഠന്റെ ഫോട്ടോ ഒക്കെ ഉണ്ട് കേട്ടോ അതിനകത്ത്. ഏ അപ്പൊ നിങ്ങളെല്ലാവരും വൈകുന്നേരങ്ങളിൽ ചായ കുടിക്കാൻ ലഘുഭക്ഷണം, നല്ല ഉള്ളിവട, ആവും നല്ല മുരുമുരാന്നുള്ള ഉള്ളിവട ഉണ്ടാ, നല്ല മുരുമുരുവാന്നുള്ള ഉള്ളിവടയും നല്ല മുട്ട ബജ്ജി കണ്ടാ, മുട്ട ബജ്ജി കണ്ടാ, ചില്ലിലിങ്ങനെ കിടക്കുന്ന നല്ല മുട്ട ബജ്ജി, നല്ല മുളക് ബജ്ജി, അതിന് പറ്റിയ നല്ല സലാഡ്. ദേ മണികണ്ഠൻ ദേ കണ്ടാ, ഓരോ ഓരോ കായും അരിമണി പോലെ ഇടുന്നുണ്ടോ. ഏ ആപ്പച്ചട്ടിയിലെ അരി ഉറക്കല്ലേ മണികണ്ഠ. ആദ്യം നമുക്ക് മണികണ്ഠന്റെ വിശേഷങ്ങളിലോട്ട് വരാം. ഹായ്, നമസ്കാരം മണികണ്ഠ,
നമസ്കാരം.
എന്താണ്ട് വിശേഷം?
നല്ല വിശേഷം, സുഖമായിട്ട് പോണു.
സ്കൂൾ കാലം പോലെ ഒരേ ഒരു ബെഞ്ചിലിരുന്ന് പഠിച്ച ആൾക്കാരാണ് ഞാനും മണികണ്ഠനും.
വളരെ ചങ്കാണ്.
ഒരേ ചങ്കാണ്. ഇത് മണികണ്ഠത് എന്ത് സ്പീഡാന്ന് നോക്ക്, നിങ്ങൾ തന്നെ നോക്ക് കണ്ടാ, എന്ത് സ്പീഡിലാ അതെ കണ്ടാ. മണികണ്ഠൻ ഒരു വെറൈറ്റി അല്ലേ കാണാൻ തന്നെ.
ഏറെ മോന്തിയായിട്ടുള്ളൊരു മധുരമിടാ ചായയിൽ പങ്കുചേരുവാൻ വന്നൊരു മധുരമുള്ള വേദന.
ഇത് കാണുമ്പോ തന്നെ നമുക്ക് മേടിച്ചു വെക്കാൻ കണ്ടാ. വാവ്, ലൈവ് ബജ്ജി.
ഏറെ മോന്തിയായിട്ടുള്ളൊരു മധുരമിടാ ചായയിൽ പങ്കുചേരുവാൻ വന്നൊരു മധുരമുള്ള വേദന.
കള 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 കള.
കാലുമേലെ കാല് കേറ്റി സോഫയിൽ ഇരുന്നു നീ.
ആ മണികണ്ടാ, മണികണ്ട എത്ര മണി തുടങ്ങൂടാ?
കാലുമേലെ കാല് കേറ്റി സോഫയിൽ
ഉച്ചയ്ക്കൊരു രണ്ടു മണി
രണ്ടു
ഇരുന്നു നീ.
രണ്ടു മണി രണ്ടര ആകുമ്പോ സ്റ്റാർട്ടാവും.
മണിക്ക് തുടങ്ങും അല്ലേ?
മെലിയാതെ
വെയിലാണല്ലോടാ ഭയങ്കര.
ആ, അതിന് ചൂടാ.
ഏറെ മുഖം ഇന്നലെ ഏറെ
ചൂടാണ്.
ഞങ്ങൾ ഒരേ ക്ലാസ്സിലിരുന്ന് പഠിച്ച ആൾക്കാരാണ്.
മോന്തിയായിട്ടുള്ളൊരു മധുരമിടാ ചായയിൽ പങ്കുചേരുവാൻ വന്നൊരു മധുരമുള്ള വേദന.
ഇതൊക്കെ കാണുമ്പോഴേ എനിക്ക് അവനോട് എന്തായാലും വല്ലാത്തൊരു ഇത് തോന്നും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാ കണ്ട ഇത് കണ്ട, നിങ്ങൾ കണ്ട കടയുടെ ഇത് കണ്ട, ഇതൊക്കെ മാറിയൊരു നല്ല ഇത് വരണ്ടടാ മണികണ്ട.
നൂറ് ചെമ്മരിയാടുമേഞ്ഞലഞ്ഞു വന്ന
ഏ വരണ്ടേ? ഏ മണികണ്ഠന്റെ ഒരു ശിങ്കിടി നിൽക്കണുണ്ടോ, ഒരു ശിങ്കിടി. എന്താ പേര്? അപ്പൂട്ടനാ? അപ്പൂട്ടന്റെ സ്ഥലം എവിടെയാ? കിഴക്കേക്കരയാണ്. ആ നമ്മളെ സതീശന്റെ വീടിന്റെ അടുത്താണോ?
നോവു ചെമ്മരിയാടുമേഞ്ഞു വന്നു നല്ല നൂറു പുഞ്ചിരി പൂവിരിഞ്ഞുണർന്നു വന്നു കണ്ടില്ലേ?
സതീശൻ രണ്ടാർക്കര. ആ ആർട്ടിസ്റ്റ് ആർട്ടിസ്റ്റ് അളിയ, ഉച്ചക്കൊക്കെ ഇവിടെ വന്നാണ് ബജ്ജി, മുട്ട ബജ്ജി കഴിക്കുന്നത്. പേരെന്താ?
മോന്തി തീരും നേരം
എവിടെ സ്ഥലം?
കോതമംഗലം.
മുന്നേ ചായ മോന്തി തീർക്കണം.
കോതമംഗലത്താണ്. ഓ, കോതമംഗലത്ത് നിന്ന് വന്ന ആൾക്കാരൊക്കെ മണികണ്ഠന്റെ അടുത്ത് ഒരു ചായ കുടിക്കാൻ നല്ല ഉണ്ടാ
മോന്തി തീരും നേരം മുന്നേ
ഈ വഴി പോകുമ്പോൾ കയറാറുണ്ട്.
എപ്പോഴും വരാറുണ്ടല്ലേ?
ചായ മോന്തി
ഈ വഴി പോകുമ്പോൾ കയറാറുണ്ട്.
ആ
തീർക്കണം.
ചമ്മന്തിയാണ് അവിടുത്തെ.
അതല്ലേ.
നോവിനകം കൊണ്ടുറങ്ങണം, കമ്പിളി പുതക്കണം, ജോറിലൊന്നുറങ്ങണം, പൂതി തീർത്തുറങ്ങണം, ജോറിലൊന്നുറങ്ങണം, പൂതി തീർത്തുറങ്ങണം.
ആ ബജ്ജിയോടാണ് താല്പര്യം. വൈകുന്നേരം ഒരു സായം സന്ധ്യ അല്ലേ? ദേ നമ്മുടെ ബജ്ജിക്കട. അപ്പൊ നമുക്ക് അടുത്ത എപ്പിസോഡിൽ അടുത്ത ആളുമായിട്ട് നമുക്ക് കാണാം. Okay, bye.